പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടയുമാണ്. വളർത്താൻ നല്ല അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള നല്ല വളർച്ചയുള്ള കുട്ടികളാണിവ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 6600 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും നല്ല ചെവിയിറക്കമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 6600 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന പോത്ത് വിൽപ്പനയ്ക്കുള്ളതാണ്. സ്ഥലം മലപ്പുറം മങ്കട കൂട്ടിൽ. ഇതിന് വില ചോദിക്കുന്നത് 37,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്ത് വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് 25,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മങ്കട കൂട്ടിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള പോത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന പോത്ത് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിന് വില ചോദിക്കുന്നത് 42,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മങ്കട കൂട്ടിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലുള്ള ഒരാട്, അതിൻ്റെ ഒരാഴ്ച പ്രായമുള്ള രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻ ഒരു പിട. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 14,600. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടിയും നല്ല പാലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളാണ് ഇതിനുള്ളത്. ഈ മൂന്നിനും കൂടിയാണ് വില ചോദിക്കുന്നത് 14,600 രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല മേനിക്കൊഴുപ്പുള്ള തള്ളയാടാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളും. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 3 മാസം പ്രായം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 9,000 രൂപയാണ്. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നിറചനയാട് 4 മാസം ചെനയാണ് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ഫീമെയിൽ വിൽപ്പനയ്ക്ക് 11 മാസം പ്രായം, ക്രോസ് ചെയ്യിപ്പിക്കാറായിട്ടുണ്ട്. വില ചോദിക്കുന്നത് 20,000 രൂപ. വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ഹൈദരാബാദി ക്രോസ് ഫീമെയിൽ കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 17,500 രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ പിടക്കുട്ടികളാണിവ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. സ്ഥലം കട്ടാക്കട. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 മാസവും 2.5 മാസവുമാണ് പ്രായം. രണ്ട് പിടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം കട്ടാക്കട, തിരുവനന്തപുരം ജില്ല. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 11,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർച്ചയൊക്കെയുള്ള ഈ കുട്ടികൾ വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ ഡെലിവറിക്ക് വേണ്ടി 3 മാസം ചെനയുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരയിൽ കട്ടാക്കടയാണ്. ഇതിന് വില ചോദിക്കുന്നത് 19,500 രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 19,500. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 4 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. ഇതിന് വില ചോദിക്കുന്നത് 16,500 രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർച്ചയും ചെവിയിറക്കവും ഒക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കട്ടാക്കട, തിരുവനന്തപുരം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വൈറ്റ് ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ 3 ഗ്ലാസ് പാലുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 23,000 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞ 65 കിലോ ബോഡി വെയിറ്റുള്ള വൈറ്റ് ബീറ്റൽ ക്രോസ് പെണ്ണാടാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണിത്. 3.5 മാസം പ്രായമുള്ള രണ്ട് മലബാറി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു പിടയും ഒരു മുട്ടനുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും വളർച്ചയുള്ള ഈ കുട്ടികൾ വളർത്താൻ അനുയോജ്യമാണ്. ഇത് ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് JP cross ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു പിടയും ഒരു മുട്ടനുമാണ്. 3 മാസം കഴിഞ്ഞു പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 13,500. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടൻ കുട്ടികൾ, 3.5 മാസം പ്രായം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 14,000 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും വളർച്ച ഇടനീട്ടമൊക്കെയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക് ഹീറ്റായി നിൽക്കുന്നു. 40 കിലോ ബോഡി വെയിറ്റ്. ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം കോട്ടയം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ മലബാറി ആട് വിൽപ്പനയ്ക്ക് 4 മാസം നിറചന. ഇനി രണ്ടാം പ്രസവം ആണ്. കഴിഞ്ഞ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായിരുന്നു. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 10,750 രൂപയാണ്. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിയ നല്ല സൈസുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 10,750. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു JP Hansa മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് 7 മാസം പ്രായം. ഒറിജിനൽ ഹൻസക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് വിശദ വിവരങ്ങളെല്ലാം മനസ്സിലാക്കുക. ഒറിജിനൽ ബ്രീഡാണ്, പ്യുവർ ബ്രീഡാണ്. JP Hansa മുട്ടൻകുട്ടി 7 മാസം പ്രായമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഫീമെയിൽ ആട്ടിൻകുട്ടി 3 മാസം പ്രായം. വില ചോദിക്കുന്നത് 10,000 രൂപ. സ്ഥലം ചേർത്തല, കൊല്ലം ഡിസ്ട്രിക്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു പിടക്കുട്ടിയാണിത്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.